കർത്താവേ, അവിടുത്തെ സാന്നിധ്യം ഇപ്പോൾ വെളിപ്പെടുത്തണമേ. കർത്താവേ, അവിടുത്തെ സാന്നിധ്യം ഇപ്പോൾ വെളിപ്പെടുത്തണമേ. ഓരോ കുടുംബങ്ങളെ ആശീർവദിക്കണമേ.
ജീവിതം
ഈശോയെ സ്പർശിക്കണമേ. കർത്താവേ, വിശുദ്ധ കുമ്പസാരത്തിന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ സ്പർശിക്കണമേ. തിരുസഭയെ ആശീർവദിക്കണമേ. കർത്താവേ, തുറക്കപ്പെടാത്ത അനേക ദേവാലയങ്ങളുണ്ട്. ഈശോയെ, അങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യക്ഷീകരണ മാതാവേ, മധ്യസ്ഥയാകണമേ.
എനിക്ക് ആ പാസേജിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പറഞ്ഞ യാക്കോബിൻ്റെ തിരിച്ചറിവാണ്. മുപ്പത്തിരണ്ട് മുപ്പതിലെ തിരിച്ചറിവ് എന്താണ്? ദൈവത്തെ ഞാൻ മുഖാഭിമുഖം കണ്ടല്ലോ എന്ന്. കാരണം എന്താണ്? താൻ വിശ്വാസത്തോടെ ജീവിച്ചൊരു മനുഷ്യനാണ്. ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളിൽ അദ്ദേഹം പലതരത്തിലുള്ള കാപട്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അത് കർത്താവ് അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹം ജനതകളുടെ പിതാവായിട്ട് ദൈവം അവനെ അവരോധിക്കുമ്പോൾ തന്നെ അവൻ്റെ തിന്മകളെ ഈശോ വന്ന കാലത്ത് പോലും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നാഥാനിയേലിനെ കാണുമ്പോൾ കർത്താവ് പറയും, ഇതാ ഒരു യഥാർത്ഥ ഇസ്രേലിയൻ, ഇവനിൽ യാതൊരു കാപട്യവുമില്ല എന്നാണ്. അപ്പം യാക്കോബിനെ ഇസ്രയേലെന്ന് ദൈവം വിളിച്ചെങ്കിൽ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഇസ്രയേൽ എന്നാണ് അതിൻ്റെ അർത്ഥം. കാര്യം ആ നാഥാനിയേലിനെ കണ്ടപ്പോൾ, പരമാർത്ഥതയുള്ള വിഷയം കണ്ടപ്പോൾ കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞു, യോഹന്നാൻ മൂന്ന് ഇരുപത്തേഴ്, ഇതാ ഒരു യഥാർത്ഥ ഇസ്രയേലിയൻ, ഇവന് യാതൊരു കാപട്യവുമില്ല. യാക്കോബിന് കാപട്യം ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം. യാക്കോബ് കാപട്യത്തിലാണ് എല്ലാം തുടങ്ങണത്. എപ്പോഴും നാം മനസ്സിലാക്കേണ്ടത്, യാക്കോബും ഏശാവും തമ്മിൽ ചേട്ടനും അനുജനും, ഇപ്പം ഫസ്റ്റ് ബോൺ എന്ന രീതിയിൽ കടിഞ്ഞൂൺ അവകാശം, അതിൻ്റെ ആനുകൂല്യം ആർക്കാ കിട്ടണത്? ഏശാവിനാണ്. ഏശാവിൻ്റെ ഈ അനുഗ്രഹം തട്ടിയെടുക്കാൻ വേണ്ടി യാക്കോബ് അമ്മയെ സോപ്പിടും. അമ്മയെ സോപ്പിട്ടിട്ട് ചേട്ടൻ്റെ ഓഹരി അടിച്ചു മാറ്റണ ഒരു അനുജൻ്റെ തന്ത്രങ്ങൾ എക്കാലങ്ങളിലും കുടുംബങ്ങളിലുള്ളതാണ്. ചില ചേട്ടന്മാരിങ്ങനെ ഗോപി വരച്ചുകൊണ്ട് കണ്ണീരോടെ വീട്ടിൽ നിന്നിറങ്ങിപ്പോകണം കണ്ടിട്ടില്ലേ? അതെന്താണ്? യാക്കോബിനെ പോലെയുള്ള കുതന്ത്രക്കാർ വീട്ടിലുള്ളത് കൊണ്ടാണ്. അമ്മനെ അപ്പനെയൊക്കെ സ്വാപ്പ് ഇട്ടിട്ട് ചേട്ടൻ്റെ ഓഹരി അടിച്ചു മാറ്റും. അത് പുതിയ യേശാവിൻ്റെ കാലത്തെ കാര്യമല്ല, ഇപ്പോഴും നടക്കുന്ന കാര്യമാണത്. പക്ഷെ എപ്പോഴും എൻ്റെ മക്കളെ, കഴിഞ്ഞ കൊല്ലമേ ഒരു സാറ് എൻ്റെ കൂടെ പണ്ട് ശുശ്രൂഷയ്ക്കുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഒരു കോളേജിലെ പ്രൊഫസറാണ്. ഈ പ്രൊഫസർ വേറൊരു കോളേജിൽ, ആലപ്പുഴ ഒരു സെൻറ്റ് ജോസഫ് കോളേജിലെ പ്രൊഫസർമാരുടെ ധ്യാനം ഉണ്ടായിരുന്നു. അപ്പോഴേ ഈ അടുത്ത കാലത്തല്ല, ഒരു രണ്ട് മൂന്ന് നാലഞ്ച് കൊല്ലം മുമ്പ്. അപ്പോഴീ ധ്യാനത്തിൽ ചെന്ന് ഈ സാറ് പങ്കെടുത്ത് ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ബ്രദർ കൗൺസിൽ ചെയ്ത ബ്രദർ പറഞ്ഞു, സാറിന് അപ്പനോട് അനുരഞ്ജനപ്പെടാൻ കഴിയണില്ല, സാറിന് അപ്പനോട് അനുരഞ്ജനപ്പെടാൻ കഴിയണില്ല. അതാണ് ആധ്യാത്മികമായി വളരാത്തതും ആധ്യാത്മികമായി മൽപ്പിടുത്തമുള്ളതും. ദൈവത്തോട് മൽപ്പിടിക്കുന്നവരുണ്ടേ, അവരെ എളി ഉളുക്കുമ്പോൾ മാത്രമേ ദൈവത്തെ തിരിച്ചറിയത്തുള്ളൂ. ആ സാറിൻ്റെ മകൻ്റെ പേര് കണ്ണനെന്നാ. അപ്പം ഞാൻ എൻ്റെ ഇടവക്കാരനായിരുന്നു പണ്ട്. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, എങ്ങനെയാണ് ഹൈന്ദവ സഹോദരങ്ങളുടെ പേര് ഒരു ജ്ഞാനസ്നാനത്തിന് ഇടണത്? എനിക്ക് ഞാനൊരു കൊച്ചച്ഛനായിരുന്നു അന്ന്. അപ്പം ഞാനിത് കേട്ടപ്പോൾ, ഞാനല്ല ജ്ഞാനസ്നാനപ്പെടുത്തിയെങ്കിലും ഈ പേര് കേട്ടപ്പോൾ ഞാൻ എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നിയായിരുന്നു. ആ പേരിനെ ഞാൻ നിഷിച്ച് സംസാരിക്കുകയല്ല, ഒരു ബാപ്റ്റിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ സാധാരണ ഇടുന്ന ട്രഡീഷണൽ പേരല്ലത്. അപ്പോൾ സ്വാഭാവികമായും എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാർ ഇതുപോലെ ദൈവത്തോട് മൽപ്പിടുത്തം നടത്തിയിരുന്ന കാലത്താണ് ഈ കുട്ടി ജനിക്കണത്. അപ്പം ദൈവത്തിന് വിരുദ്ധമായ, അതായത് ബൈബിളിലുള്ള പേരിന് വിരുദ്ധമായൊരു പേര് തൻ്റെ കുഞ്ഞിനിട്ടുകൊണ്ട് ദൈവത്തോടൊരു ഫൈറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ ഫൈറ്റ് ചെയ്യണ യാക്കോബന്മാർ ഒത്തിരി ഉണ്ട് സഭയിൽ. അവർക്കറിയത്തില്ല. അവർ ദൈവത്തിനോടും പള്ളിയോടും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ശവം കത്തിച്ചെന്ന് പറഞ്ഞു.
പള്ളിയിൽ പ്രാർത്ഥിച്ചടക്കുന്നതിന് പകരം അത് ശവം കത്തിച്ചെന്ന് പറഞ്ഞു. കോവിഡ് വരുമ്പോൾ നമ്മൾ കത്തിക്കും, അത് സ്വാഭാവികമായ കാര്യമാണ്. ഇത് അസ്വാഭാവികമായ കത്തിക്കലാണ്. അതിനും ആരോപണം ദേവാലയ അധികൃതരുടെ മേൽ കെട്ടിവെച്ചിട്ടാണ് അവർ ബോഡി കത്തിക്കുന്നത്. അപ്പം ഇങ്ങനെ മൽപ്പിടുത്തത്തിനുള്ള മനുഷ്യൻ്റെ ടെൻഡൻസി എക്കാലങ്ങളിലും ഉണ്ടാകും, എളി ഉളുക്കണവരെ. പക്ഷെ ചില ആൾക്കാരുടെ കുഴപ്പം, എളി ഉളുക്കിയാലും ദൈവത്തെ അറിയാൻ പറ്റാണ്ട് വരും. അതാണ് പ്രശ്നം. എളി ഈ മൽപ്പിടുത്തത്തിൽ പലരുടെ ഉളുക്കുന്നുണ്ടെങ്കിലും ചിലർ യാക്കോബിനെ പോലെ തിരിച്ചറിയും, ഞാൻ ദൈവത്തോടാണ് മൽപ്പിടുത്തം നടത്തിയത്. ഈ സാറ് തിരിച്ചറിഞ്ഞ് എങ്ങനെ തിരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രദർ പറഞ്ഞു, സാറ് ഒരു മൽപ്പിടുത്തത്തിലാണ്. അങ്ങനെ പറഞ്ഞില്ല, അതാണ് ഉദ്ദേശിച്ചത്. എന്താണ്? അപ്പന് കൊടുത്ത, അപ്പൻ നിങ്ങൾക്ക് തന്ന ഓഹരി കുറഞ്ഞു പോയെന്ന് നിങ്ങൾ കരുതുന്നു, അതുകൊണ്ട് അപ്പനോടും അമ്മയോടും നിങ്ങൾ ഇപ്പോഴധികം സംസർഗമില്ല. അത് മൽപ്പിടുത്തമാണ് ശരിക്കും പറഞ്ഞാൽ. അതാണ് മൽപ്പിടുത്തം എന്ന് പറയണത്. അതായത് അപ്പനെയും അമ്മനെയും സ്നേഹിക്കണത് അവരിൽ നിന്ന് കിട്ടുന്ന ഓഹരിയുടെ കൂടിക്കുറച്ചിലില്ല എണ്ണി നോക്കിയിട്ടാണ് മാതാപിതാക്കന്മാരെ സ്നേഹിക്കണത്. നിങ്ങൾക്കറിയാമല്ലോ, മാതാപിതാക്കന്മാരെ സ്നേഹിക്കണത് അവരുടെ ഭൗതിക ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നോ, കുറച്ച് കൂടിപ്പോയോ കുറഞ്ഞു പോയോ എന്ന അടിസ്ഥാനത്തിലല്ല. എന്തിനാണ് മാതാപിതാക്കന്മാരെ നമ്മൾ സ്നേഹിക്കണത്? അതിന് ദൈവം നൽകിയിരിക്കുന്ന കൽപ്പനകളുടെ പൊരുളെന്താണ്? അത് ഉടമ്പടിയുടെ ഭാഗമാണ്. എന്താണ്? ഭൂമിയിൽ ദീർഘകാലം ജീവിക്കാൻ നിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംരക്ഷിക്കണ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ യാക്കോബ് ഒരു യാക്കോബായ സഹോദരി ഇവിടെ കൗൺസിലിങ്ങിന് വന്ന് ഇന്നലെ, അയ്യോ എന്നാ ഒരു സ്ത്രീ വെച്ചാൽ ഭയങ്കര ചൈതന്യത്തിലുള്ള ഒരാളാണ്, പ്രാർത്ഥനയിൽ ചൈതന്യത്തിലുള്ളതാണ്. അതായത് അവരെന്നോട് പറഞ്ഞ കാര്യം, അച്ഛാ ഞാൻ അനുജൻ്റെ ഭാര്യയാണ്, അനുജൻ്റെ ഭാര്യയായി എനിക്ക് ആണ് അപ്പനെ അമ്മനെ നോക്കാനുള്ള അനുഗ്രഹം കിട്ടിയത്. പക്ഷേ അപ്പൻ്റെ അമ്മയുടെ ഓഹരി ചേട്ടൻ്റെ കയ്യിലാണ്. അപ്പം ഞാൻ ഈശോയോട് ഒന്നേ പറഞ്ഞുള്ളൂ, അച്ഛാ അപ്പനും അമ്മയും രാജകീയമായി ജീവിച്ചവരാണ്, അവരെപ്പോലെ അവരുടെ ഓഹരി ഇല്ലെങ്കിലും അവർ ജീവിച്ച പോലെ അവരെ അവരെ മരണം വരെ ശുശ്രൂഷിച്ചുകൊണ്ട് പോകാനുള്ള കൃപ എനിക്ക് തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. സി, ഒരു ദൈവപൈതലിൻ്റെ പ്രാർത്ഥന കണ്ടില്ലേ? എന്താ പറഞ്ഞത്? അപ്പൻ്റെ അമ്മയുടെ ഓഹരി ചേട്ടൻ്റെ കയ്യിലാണ്. ഏക്കർ കണക്കിനുണ്ട്, പതിനെട്ട് ഏക്കർ വരെ ഉണ്ട്. പക്ഷേ ചേട്ടായി കൊടുത്തിട്ടില്ല, ചേട്ടായി കൊടുത്തിട്ടില്ല, അനുജന് കൊടുത്തിട്ടില്ല. അപ്പനെ അമ്മനെയും കൊടുത്തു, അപ്പൻ്റെ അമ്മനെ ഓഹരി കൊടുത്തിട്ടില്ല. അപ്പം ഈ അക്കോവ ചേച്ചി ഇന്നലെ പറഞ്ഞത് എന്താ പറഞ്ഞത്? അച്ഛാ, അപ്പനെ അമ്മനെ എൻ്റെ കൈ കിട്ടിയപ്പോൾ ഞാൻ ഈശോനോട് പറഞ്ഞ ഇതാണ്, അപ്പൻ രാജകീയമായി ജീവിച്ച ആളാണ്, ഞങ്ങൾക്കത്രയും സ്വത്തും അങ്ങനെയുള്ള വരുമാനം ഇല്ല, എങ്കിലും അപ്പൻ മരണം വരെ അവരെ അല്ലലില്ലാതെ അവരുടെ രീതി ശുശ്രൂഷിക്കാനുള്ള കൃപ തരണമേ എന്നാ. ഇതാണ് പ്രശ്നം. ഇത് അനുഗ്രഹമല്ല, കൃപയെന്ന് പറയും ഇത്. അവർക്കതുപോലെ കൊടുക്കുകയും ചെയ്ത് വെറും ഒരു റബ്ബർ കട തുടങ്ങിയപ്പോൾ തന്നെ കർത്താവ് ഈ റബ്ബർ കടയെ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് അനുഗ്രഹിക്കും. ഈ റബ്ബർ കട എത്രയോ പേര് ചെയ്തിരിക്കണം മൂവാറ്റുപുഴയിൽ. പക്ഷെ ഇവർ ഈ ചേട്ടായി അറിയാൻ മേലാത്തൊരു ബിസിനസ്സാണ് റബ്ബർ കട. ഈ റബ്ബർ കട തുടങ്ങിയ ഉടനെ എവിടുന്നെല്ലാമോ ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയും അദ്ദേഹത്തിനത് കിട്ടുകയും ചെയ്തിട്ട് ഭയങ്കരമായ രീതിയിൽ ബിസിനസ് ഫ്ലറിഷ് ചെയ്ത്. ഇതിന് കൃപയെന്നാണ് പറയണത്. അതവർ ചോദിച്ചത് കറക്റ്റാണ്. എന്താണ്? അപ്പൻ്റെ അമ്മയുടെ ഓഹരി കിട്ടിയില്ലെങ്കിലും അപ്പനെ അമ്മനെ ജീവിച്ച പോലെ കൊണ്ട് കൊണ്ട് പരിപാലിച്ചു കൊണ്ടുപോകാൻ എനിക്ക് കൃപ തരണമേ എന്നാണ് പറഞ്ഞത്. അതിനാണ് കർത്താവ് ഈ അനുഗ്രഹമുണ്ട്, കൃപയുമുണ്ട്. ഇത് വന്ന വഴികൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഈ ചേട്ടൻ, ഈ പ്രൊഫസറിൻ്റെ പ്രശ്നം എന്താ? പ്രൊഫസറിൻ്റെ പ്രശ്നം അനുജനോട് മിണ്ടണില്ല. എന്താ അനുജനോട് മിണ്ടാത്തത്? അപ്പനെ ഓഹരി ചെയ്തപ്പോൾ അനുജന് കൂടിപ്പോയി. എന്താ കൂടിപ്പോകാൻ കാരണം? അപ്പനോട് ചോദിച്ചാൽ അപ്പന് ന്യായമുണ്ട്, ഞാൻ ചോദിച്ചതാണ് ആ അപ്പനോട് ആ കാര്യം. അദ്ദേഹം എല്ലാം മരിച്ചുപോയി. ഇപ്പം എൻ്റെ തൊണ്ണൂറ്റി മൂന്നിലാണ്, തൊണ്ണൂറ്റി അഞ്ചാറിലാണ് ഈ സംഭവം. അപ്പം ഞാൻ ഈ വിഷയം അപ്പനോട് ചോദിച്ചു. കാര്യം അപ്പൻ പ്രായമായ ആളാണെങ്കിലും പള്ളി ഒരിക്കലും കുർബാന മുടക്കാത്ത ഒരാളായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെറിയ പരിഭവങ്ങളൊക്കെ ഉണ്ടല്ല. അപ്പോൾ ഒരു ചിരി മാത്രമേ അപ്പൻ ചിരിച്ചുള്ളൂ. പ്രായമാണ്, പത്ത് എൺപത് വയസ്സുണ്ടായിരുന്നു. എന്താ കാര്യം വെച്ചാൽ ഈ അനുജന് എപ്പിലെപ്സി എന്തോ അസുഖമുണ്ട്, ചെറിയ അസുഖമുണ്ട്. എപ്പിലെപ്സി ആണെന്നും അറിയാൻ പാടില്ല, ചെറിയ അസുഖമുണ്ട്. അതുകൊണ്ട് പണിക്കൊന്നും ജോലിക്കൊന്നും പോകാൻ പറ്റിയില്ല. ഈ ചേട്ടനെന്ന് പറഞ്ഞ ആളിന് അങ്ങേര് പ്രൊഫസറാണ്, ഭാര്യയും പ്രൊഫസറാണ്. അപ്പം അന്ന് തന്നെ എൺപതിനായിരം രൂപയോളം വരും. ഇപ്പം അറിയാമല്ലോ ലക്ഷങ്ങളാണ്.
അതുകൊണ്ടാണ് അനുജന് കൂടുതൽ കൊടുത്തത്. അപ്പം കറക്റ്റാണ് ചെയ്തിരിക്കണത്. പക്ഷെ അതുപോലും ഈ ശമ്പളം ഇത്രയുമുള്ള ഭാര്യയ്ക്കും ഭർത്താവിനും ശമ്പളം ഉണ്ടായിട്ട് പോലും അനുജന് കൂടുതൽ കൊടുത്തത് ഇങ്ങേർക്ക് കുറഞ്ഞു പോയതും അക്സെപ്റ്റ് ചെയ്യാൻ ഇങ്ങേർക്ക് പറ്റാത്തത് കൊണ്ട് അപ്പനോടും മിണ്ടണില്ല, അനുജനോടും മിണ്ടണില്ല. ഇതാണ് മൽപ്പിടുത്തം എന്ന് പറയണത്. വെറുതെ മൽപ്പിടുത്തം മൽപ്പിടുത്തം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മൽപ്പിടിക്കുന്നവരെപ്പോഴായാലും എളി ഉളുക്കും, ഒരു സംശയമില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. സ്വന്തം വിദ്യാഭ്യാസത്തിൽ, സ്വന്തം വിശ്വാസത്തിൽ, സ്വന്തം ആരോഗ്യത്തിൽ ഈ ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴേ നിങ്ങൾ ഓർക്കണം, എന്താ എളി ഉളുക്കിയിരിക്കുകയാണ്. പക്ഷേ എളി ഉളുക്കിയത് കൊണ്ട് മാത്രം കാര്യമായില്ല, ഇത് വർക്കൗട്ട് ചെയ്യണം. മുപ്പത്തിരണ്ട് മുപ്പത് വർക്കൗട്ട് ചെയ്യണം. എന്താണ്? യാക്കോബിനെ പോലെ അത് ദൈവമാണെന്ന് തിരിച്ചറിയണം. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിരണ്ട് മുപ്പതിലൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവത്തെ മുഖാമുഖം കണ്ട് കർത്താവേ പെനുവേൽ അനുഭവത്തിൽ വളരാൻ കർത്താവേ ശുശ്രൂഷയിലായിരിക്കുന്നവരെ ആശീർവദിക്കണമേ.
കാവലിരിക്കുന്ന കാരുണ്യമേ, രാപ്പകൽ സക്രാരി കൂടിനുള്ളിൽ കാവലിരിക്കുന്ന കാരുണ്യമേ, ആർദ്ര സ്നേഹത്തലോടലാണു നീ, ആർദ്ര സ്നേഹത്തലോടലാണു നീ, ആർദ്രമാം സ്നേഹത്തൂവൽ നീ, ആർദ്രമാം സ്നേഹത്തൂവൽ നീ.
ചേർന്ന് പാടാം.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. ഈശോയേ, കർത്താവേ, കൃപ ചൊരിയണമേ കർത്താവേ. യാക്കോബിനെ പോലെ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, യാക്കോബിന് ലഭിച്ച ഒരു പെനുവേൽ അനുഭവം ഈ ശുശ്രൂഷയിലായിരിക്കുന്ന ദൈവമക്കൾക്ക് നൽകണമേ. അങ്ങേ മുഖാമുഖം കാണാൻ, ജീവിത ദുരിതങ്ങൾ നിവേദിക്കാൻ, അനുഗ്രഹം സ്വന്തമാക്കാൻ, കൃപയ്ക്ക് മേൽ കൃപ ചൊരിയാൻ ഉടമ്പടിയുടെ അഭിഷേകം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇരിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ അനുഗ്രഹവും കൃപയും കർത്താവ് ഈ ആരാധനയിലൂടെ വിവേചിച്ച് മനസ്സിലാക്കി തരിക. ഇപ്പം യാക്കോബ് ചേച്ചി എന്നാ പറഞ്ഞത്? അപ്പനെയും അമ്മയുടെയും സ്വത്ത് ഞങ്ങളുടെ കയ്യിൽ ചേട്ടായി തന്നിട്ടില്ല, പക്ഷേ അപ്പനെയും അമ്മനെയും കർത്താവെ അവരുടെ ഓഹരി നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും അവർ ജീവിച്ച പോലെ ജീവിക്കാൻ ഉള്ള പരിപാലിക്കാനുള്ള കൃപ തരണമേ എന്നാണ് അവർ പ്രാർത്ഥന. അവർ ഈ ദിവസങ്ങളിൽ കേട്ട ഏറ്റവും നല്ല പ്രാർത്ഥന ഒന്നാത്. അവർക്ക് ആ കർത്താവ് കൃപ കൊടുക്കണ എന്താണ്? അവരുടെ തുച്ഛമായ ഒരു റബ്ബർ ഷീറ്റ് കച്ചവടത്തെ അങ്ങ് ഈശോ നമുക്ക് ബുദ്ധിക്ക് നിരക്കാത്ത രീതിയിൽ അതിനെ അങ്ങോട്ട് വളർത്തിയെടുത്തുകൊണ്ട് വരും. ഇതിനാണ് കൃപയെന്ന് പറയണത്. അനുഗ്രഹത്തിൻ്റെ മാതാവാണ് കൃപ. ഇതാ മദർ ഓഫ് ബ്ലെസ്സിങ്സ് ആയിട്ടാണ് കൃപ വരുന്നത്. അതായത് കൃപ വേറെ ഒത്തിരി കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ദൈവത്തിൻ്റെ ബേസിക്കായിട്ട് ദൈവത്തിൻ്റെ ശക്തിയാണ് ഇത് കിട്ടണത്. എളി ഉളുക്കുമ്പോൾ ചേച്ചി തിരിച്ചറിഞ്ഞ് ചേട്ടായി പല വസ്തുവകൾ മാറ്റിയപ്പോൾ ഇവരുടെ എളി ഉളുക്കിയല്ലേ, സാമ്പത്തികമായിട്ട് അവർ എളി ഉളുക്കലാണ്. പക്ഷേ അവർ കർത്താവിനെ അവിടെ തിരിച്ചറിഞ്ഞിട്ട് കർത്താവിനോട് പറയും, ഈശോ ഞങ്ങൾക്ക് അപ്പനെ നോക്കാൻ പരിപാലിക്കാനുള്ള ആ പോംവഴി തരാൻ പറയും. അല്ല ചേട്ടൻ വഴക്കിടണ കാര്യമോ അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ പേരിൽ കേസിന് പോണ കാര്യം പോലും ഇല്ല. കേസിന് പോകണ്ടെന്ന് ഞാൻ പറയത്തില്ല. ചില ആൾക്കാരുടെ കേസ് പറഞ്ഞാൽ മാത്രമേ അവർക്ക് ബോധം ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ചിലർക്ക് ഇതുപോലെ നല്ലവണ്ണം പ്രെയർ ചെയ്യാൻ അറിയാം. ഇപ്പം ഈ സാറിനോട് എന്താ, പ്രൊഫസറിനോട് എന്താ പറഞ്ഞത്? നിങ്ങൾ അപ്പൻ അനുജന് കൊടുത്ത ഓഹരി കൂടിപ്പോയെന്ന് നിങ്ങൾ കരുതുന്നു, അതുകൊണ്ട് നിങ്ങൾ അപ്പനോട് മിണ്ടണില്ല എന്നാണ് പറയണത്. എനിക്ക് അതേസമയം തന്നെ അങ്ങനെ വരുമ്പോൾ എപ്പോഴും എൻ്റെ സഹോദരനോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ തട്ടിച്ചൊന്നും എടുക്കാൻ പറ്റത്തില്ല. അത് നമുക്കിങ്ങനെ വ്യാമോഹം തോന്നുന്നതാണ്. ചേട്ടൻ്റെ അടിച്ചു മാറ്റി, അനുജൻ്റെ അടിച്ചു മാറ്റി, അല്ലെങ്കിൽ ഇപ്പം ഇന്നലെ വേറെ ഒരു കേസ് വന്ന്, എന്നുവെച്ചാൽ ഒരു മകളെ കല്യാണം കഴിച്ചു, എന്നിട്ട് അവൻ ഗൾഫിൽ പോയി. അവനറിയാമായിരുന്നു മക്കളുണ്ടാകത്തില്ലെന്ന്. കാര്യം അവനൊന്ന് ആദ്യം കല്യാണം കഴിച്ച് അതിനെ ഡൈവേഴ്സ് ചെയ്ത് ആണ് ഇതിനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവളുടെ കല്യാണം കഴിച്ച ദിവസം തന്നെ അവ അന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇവളുടെ പൊന്നെല്ലാം മേടിച്ച് അവൻ ലോക്കറിലാക്കി ചീട്ട അവൻ മേടിച്ചെടുത്തു.
ചീട്ടവൻ മേടിച്ചിട്ട് അവൻ വിദേശത്ത് പോയി. ഇവൾ I L T S തോറ്റെന്നും പറഞ്ഞുകൊണ്ട് പിന്നീട് ഇവളുടെ കാര്യം അവൻ തിരക്കണമില്ല. ഇപ്പം കേസിന് പോണോ വേണ്ടെന്ന് എന്നോട് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനൊരു മറുപടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പ്രാർത്ഥിച്ച്. അപ്പം എന്നാ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ തട്ടിക്കൽ മനുഷ്യ അന്യൻ്റെ വസ്തുക്കൾ നമുക്ക് തട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് എന്തോ കിട്ടിയെന്ന് നമുക്ക് തോന്നണത് തെറ്റാണ്, എന്തോ നഷ്ടപ്പെട്ടു എന്ന് തോന്നണതും തെറ്റാണ്. പറഞ്ഞ മനസ്സിലായ? ദൈവികമായ രീതിയിൽ അന്യൻ്റെ വസ്തുക്കൾ തട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് എന്തോ കിട്ടിയെന്ന് തോന്നണതും തെറ്റാണ്, നഷ്ടപ്പെട്ടു പോയപ്പോഴേ ജീവിതം തീർന്നതെന്ന് തീരുമാനിക്കണതും തെറ്റാണ്. എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എന്നാ പറ്റിയത്, ഈ റബേക്കയല്ലേ ഈ സൂത്രം കാണിക്കണത്? റബേക്ക ആരാണ്? യാക്കോബിൻ്റെ ഏശാവിൻ്റെ അമ്മ. സൂത്രം എന്താണ് കാണിക്കണത്? അപ്പം വയസ്സായി, അപ്പം മിക്കവാറും താമസിയാതെ അപ്പനും മനസ്സിലായി, അപ്പം കണ്ണു കാണാൻ പാടില്ലാതെ ഇസഹാക്ക് കണ്ണു കാണാൻ പാടില്ല ഇരിക്കുക. അപ്പോൾ ഇസഹാക്കിന് ഇഷ്ടം കുറച്ച് അധ്വാനിക്കുന്ന ആളാണ്. ഇസ്വാ ഇസഹാക്ക് റബേക്കയെ കാണുന്നത് തന്നെ വയലിൽ വെച്ചാണ് കാണുന്നത്. അവൻ വയലിൽ പണി ചെയ്ത് മടങ്ങണ സമയത്താണ് റബേക്കായെ കൊണ്ടുവരണത്, ഭൃത്യൻ, എബ്രാഹത്തിൻ്റെ ഭൃത്യൻ. അപ്പോൾ വയലിൻ്റെ സന്തതിയാണ് ഇസഹാക്ക്. ജോലി ചെയ്ത അവൻ ജീവിതത്തിൽ നേട്ടമുണ്ടാക്കിയത്. യാക്കോബ് അധികം പണിയൊന്നും ചെയ്യണ കൂട്ടത്തിലല്ല, അമ്മയെ മണിയടിച്ച് അങ്ങനെ ജീവിച്ച പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇവൻ ഇങ്ങനെ പോയാൽ ഗുണം പിടിക്കത്തില്ലെന്ന് റബേക്കൊക്കെ മനസ്സിലായി. അപ്പം റബേക്ക പറഞ്ഞിടാ, ഒരു സംഭവം നടന്നിട്ടുണ്ട്, അപ്പനിപ്പം പറയണ ഞാൻ കേട്ട്, അപ്പനൊരു വേട്ട പോയി ഇറച്ചി കൊണ്ടുവന്ന് പാകം ചെയ്ത് കൊടുത്ത ഏശാവിനെ അനുഗ്രഹിക്കാവുന്ന അപ്പം പറയണത് ഞാൻ കേട്ട്. ഉടനെ അത് കേട്ടതിന് ശേഷം ആ പാവപ്പെട്ട ഏശാവ് അപ്പൻ്റെ ആ വാക്കും കേട്ട് വയലിലേക്ക് ഓടി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനുള്ളിൽ ഇവിടെ പണി പറ്റിച്ച് കളഞ്ഞു. എന്താ ചെയ്തത്? തൊഴുത്തിൽ നിന്ന് ആടിനെ പാകം ചെയ്ത് ഏശാവിൻ്റെ ഉടുപ്പിട്ട് യാക്കോബിനെ റബേക്ക പ്രസൻറ്റ് ചെയ്തു. ആരുടെടുത്ത്? ഇപ്പം നമ്മളിങ്ങനെ കള്ളത്തരം കാണിക്കുമ്പോൾ ഏതാണ്ട് ആനക്കാരൻ ചെയ്ത പോലെയാണെന്ന്, ഒരു പണിയും നടക്കത്തില്ല. അതായത് ഏശാന് അപ്പോഴ് ഏശാ ഈ ഇസഹാക്ക് ഏശാവിനെ ആണെന്ന് വിചാരിച്ചുകൊണ്ട് യാക്കോബിനെ കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിക്കണ സമയത്ത് ഇസഹാക്ക് പറയണൊരു വാക്കുണ്ട്. എന്താ പറയണത്? ഈ ഇരുപത്തേഴ് ഇരുപത്തേഴില്ലേ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തേഴ് ഇരുപത്തേഴ്. കാര്യം ഈ അവിടെ ഉണ്ടായിരുന്ന ഇസഹാക്കിൻ്റെ ഈ ഏശാവിൻ്റെ ഉടുപ്പ് എന്ന് പറയുന്നത് രോമക്കുപ്പായമാണ്. എന്താ ഈ ഈ ഇസഹാക്കിൻ്റെ ശരീരം മുഴുവൻ രോമമാണ്. ആ ജന്മം അങ്ങനെയാണ്. അതുകൊണ്ടാണ്.
യാക്കോബിന് അധികം രോമമൊന്നുമില്ലാത്ത സാധാരണ ശരീരമാണ്. അപ്പം യാക്കോബിനെ കെട്ടിപ്പിടിക്കുമ്പോൾ യാക്കോബാണെന്ന് ഇസഹാക്കിന് മനസ്സിലാകും. അതുകൊണ്ട് യാക്കോബിൻ്റെ ശരീരം ഏശാവിൻ്റെ പോലെ ആക്കാൻ വേണ്ടി രോ രോമക്കുപ്പായം കൊണ്ടുവന്ന് ഇവനെ പൊതിയും. അത് ഇസഹാക്കിൻ്റെ ഉടുപ്പ് ആ ടൈപ്പാണ്. അവർ ഉടുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഉടുപ്പ് ആ ടൈപ്പാണ്, കമ്പിളി പോലത്തെ ഉടുപ്പാണ്. അത് കൊണ്ടുവന്ന് റബേക്ക യാക്കോബിനെ പൊതിഞ്ഞ് കെട്ടും. എന്നിട്ട് രസകരമായ അപ്പവും കറിയും വെച്ച് കൊടുക്കുമ്പോൾ ഈ മനുഷ്യൻ അപ്പം കഴിച്ചിട്ട് ഏശാവാണെന്ന് വിചാരിച്ചുകൊണ്ട് യാക്കോബിനെ കെട്ടിപ്പിടിക്കും. പക്ഷെ എന്നിട്ട് ഇവനെ അനുഗ്രഹിക്കണ മുമ്പ് ഈ മനുഷ്യൻ പറയണൊരു വാക്കുണ്ട്. എന്താ പറയണത്? എൻ്റെ മകനെ, നീ തന്നെയാണോ എൻ്റെ മകൻ ഏശാവ്? എന്നിട്ട് ഈ ഉടുപ്പ് ഇവൻ മണത്ത് നോക്കും. ഇസഹാക്ക് മണത്ത് നോക്കിയിട്ടൊരു വാക്ക് പറയും. എന്താണ് പറയണത്? ഇത് കർത്താവിൻ്റെ സ്വരം കേട്ടിട്ട് യാക്കോബിനെ പോലെ ഇരിക്കണം, പക്ഷേ നിൻ്റെ ഉടുപ്പ് ഏശാവിൻ്റെ ശരീരം പോലെയാണ് എനിക്ക് തോന്നണത്. കാരണം എന്താണ്? കർത്താവ് കനിഞ്ഞനുഗ്രഹിച്ച വയലിൻ്റെ മണമെന്നാണ്. ഓ, അതാണ് സംഭവം ഇവിടെ. അപ്പം ഏശാവാണെന്ന് ഈ മനുഷ്യൻ ധരിക്കാനുള്ള കാരണം എന്താണ്? കർത്താവ് കനിഞ്ഞനുഗ്രഹിച്ച അനുഗ്രഹത്തിൻ്റെ മണവാ. അപ്പം ഞാനോർക്ക് ഈ അനുഗ്രഹത്തിന് മണമുണ്ടോ? അതെ, അനുഗ്രഹത്തിനും മണമുണ്ട്. കർത്താവ് കനിഞ്ഞനുഗ്രഹിച്ച വയലിൻ്റെ മണമാണ് എൻ്റെ മകൻ്റെ ഉടുപ്പിലെന്ന് പറഞ്ഞുകൊണ്ട്, ഏശാവാണെന്ന് പറഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് യാക്കോബിനെ അറിയാണ്ട് അനുഗ്രഹിക്കും. എന്ത് മണ്ടത്തരമാ! ഏശാവാണെന്നും പറഞ്ഞാണ് അനുഗ്രഹിക്കണത്, ഏശാവാണെന്ന് ചിന്തിച്ചും ആണ് അനുഗ്രഹിക്കണത്, ഏശാവാണെന്ന് അറിഞ്ഞാണ് അനുഗ്രഹിക്കണത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ അനുഗ്രഹം ആർക്ക് പോവും? യാക്കോബിന് പോകത്തില്ല. നമുക്ക് തോന്നണതാണത്. ആ അനുഗ്രഹം ഏശാവിന് തന്നെയാണ് പോണത്. എന്താ കാര്യം? അനുഗ്രഹം ആരെപ്പം കൊടുത്താലും അത് അനുഗ്രഹം ആർക്കാണെന്ന് തീരുമാനിക്കണത് ആരാ? ദൈവമാണ് തീരുമാനിക്കണത്. ഈശോൻ്റെ കാലം വന്നപ്പോൾ ഇതുപോലൊരു അമ്മ ഒരു വിക്രിയ കാണിച്ചില്ലേ, സലോമി. ശ്രുതിയുടെ മക്കളെ, യേശു സ്വസ്ഥ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ സ്തുതി,
hallelujah, hallelujah, hallelujah.